തൃശൂർ ജില്ല ഈഴവസഭയുടെ 23-24 അധ്യയന വർഷത്തിലെ വിദ്യാഭ്യാസ പുരസ്കാര സമർപ്പണം 2024, ചികിത്സാ സഹായ വിതരണം, മെമ്പർഷിപ്പ് സർട്ടിഫിക്കറ്റ് വിതരണം എന്നിവ നടത്തി. ജില്ലാ ഈഴവ സഭ പ്രസിഡന്റ് ടി.കെ. ഷൺമുഖൻ അധ്യക്ഷത വഹിച്ച ചടങ്ങ് തൃശൂർ കേരളവർമ്മ കോളേജ് മുൻ പ്രിൻസിപ്പൽ എം.വി. മധു ഉദ്ഘാടനം ചെയ്തു. അഡ്വക്കേറ്റ് എ.യു. രഘുരാമ പണിക്കർ ക്യാഷ് അവാർഡുകൾ വിതരണം ചെയ്തു. ചികിത്സാ സാമ്പത്തിക സഹായം പ്രൊഫസർ ടി.കെ. സതീഷും മെമ്പർഷിപ്പ് വിതരണം ഡോക്ടർ ഇ.എൻ. വിശ്വനാഥനും നിർവഹിച്ചു. A K. Janardhanan, T N. Sugathan, P K. Ashokan, K K. Dharmapalan, N K. Lohithakshan, advocate Caesar Arakkal, T G. Dharmaratnam എന്നിവർ സംസാരിച്ചു.
കേരളം ഇന്ത്യയിലെ മറ്റെല്ലാ സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിൽ ഒന്നാം സ്ഥാനത്താണ്. നാഷണൽ എഡ്യൂക്കേഷൻ ഏജൻസി 2023-24 വർഷത്തെ വിദ്യാഭ്യാസ റേറ്റിംഗ് ഈയിടെ പ്രഖ്യാപിക്കുകയുണ്ടായി. അതിൽ 94% മാർക്കോടുകൂടി കേരളം ഒന്നാം സ്ഥാനത്താണ്. 86.8 ശതമാനത്തോടുകൂടി ഡൽഹി രണ്ടാം സ്ഥാനത്ത്, 86 ശതമാനത്തോടുകൂടി ജാർഖണ്ഡ് തൊട്ടുപിറകെ. ഈ കഴിഞ്ഞ കുറേ വർഷങ്ങൾ എടുത്തു കഴിഞ്ഞാൽ വിദ്യാഭ്യാസ കാര്യത്തിൽ കേരളം ഒന്നാം സ്ഥാനത്താണ്. എങ്ങനെ കേരളം ഇതിൽ ഒന്നാം സ്ഥാനത്ത് എത്തി എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. കേരളം ഒരു ഭ്രാന്താലയമാണെന്ന് സ്വാമി വിവേകാനന്ദൻ പറഞ്ഞ കാര്യം എല്ലാവർക്കും ഓർമ്മയുണ്ടാവും. ആ ഭ്രാന്താലയം എന്ന് വിശേഷിക്കപ്പെട്ട കേരളം, ഇന്നത്തെ കേരളത്തിന്റെ വിശേഷണം എന്താ? ദൈവത്തിന്റെ സ്വന്തം നാട്. എങ്ങനെ ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന രീതിയിലേക്ക് എത്തിച്ചേർന്നു? ഒരു സുപ്രഭാതത്തിൽ നമുക്ക് കിട്ടിയ വിശേഷണമല്ല. ഒരുപാട് കാലം നിരവധി പ്രമുഖർ തന്ന പല നിർദ്ദേശങ്ങളും പ്രവർത്തനങ്ങളും അതിന്റെ ഫലമായിട്ടാണ് കേരളം ഈ സ്ഥിതിയിലെത്തിയത്.